pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. വിക്രം പോലും പ്രതീക്ഷിക്കാതെ വേദയുടെ കഴുത്തിലോട്ട് വിക്രം കെട്ടാനിരുന്ന താലി വേദയ്ക്ക് തന്നെ സ്വന്തമാകുന്നുണ്ട്. വേദയെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന് വിക്രം ചിന്തിക്കുമ്പോൾ അതിന് വിപരീതമായി വിക്രമിന്റെ ജീവിതത്തിലോട്ട് തന്നെ വീണ്ടും വേദ കടന്നു വരുന്നുണ്ട്. അല്ലാത്ത അവസ്ഥയിൽ നിൽക്കുക വിക്രം. അന്നേരം അവിടേക്ക് ശ്രീനി സാറ് വരുന്നുണ്ട്. തിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോണുണ്ട്. വിക്രമാകെ വിഷമിച്ച് നിൽക്കുക. നേരം ശ്രീനി സാർ ശങ്കരനാരായണനെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, മകളെ അനുഗ്രഹിക്കാൻ സാർ എത്തിയതിൽ സന്തോഷം. വേദയുടെ മുഖത്ത് ആ സന്തോഷം കാണാനുമുണ്ട്. നേരം വേദ ശ്രീനി സാറിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം ശ്രീനി സാറിനെ നോക്കുക. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഞാൻ കൃത്യസമയത്ത് തന്നെ എത്തിയടോ. എല്ലാം ഒരു കാഴ്ചക്കാരനായി കണ്ടു നിൽപ്പുണ്ടായിരുന്നു. വേദയെ നിന്നിൽ നിന്നും അകറ്റാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. ദൈവം കൂട്ടിച്ചേർത്ത ബന്ധം മനുഷ്യരെ കൊണ്ട് മുറിച്ചു കളയാൻ പറ്റില്ലടോ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്ന നേരം ശങ്കരൻ ശ്രീനിയോട് പറയുന്നുണ്ട്, എന്റെ മകളുടെ സന്തോഷം അതാ എനിക്ക് വലുത്. എന്നും എന്റെ മകൾ സന്തോഷവതിയായിരിക്കണം. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, സാർ വിഷമിക്കണ്ട, വിക്രം ഇപ്പോൾ ഗുണ്ടയൊന്നുമല്ല, ചിലപ്പോൾ നാളെ കേരളം അറിയുന്ന പൊളിറ്റിക്കൽ ലീഡർ ആവും. അങ്ങനെയാവും വിക്രമിനെ നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് സുധാകരൻ മാഷ് നിൽക്കുക. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം മേടിക്ക് വിക്രം. നേരം വിക്രം തിരിഞ്ഞ് മാഷിനെ നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, വരൂ മാഷേ. അന്നേരം വിക്രവും വേദയും മാഷിന്റെയും കമലത്തിന്റെയും അനുഗ്രഹം മേടിക്കുന്നുണ്ട്. നേരം വിക്രം ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം വേദയോട് ശങ്കരൻ പറയുന്നുണ്ട്, മോളെ അച്ഛൻ ഒത്തിരി വേദനിപ്പിച്ചോ? അച്ഛന്റെ വിഷമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ അതെല്ലാം മറക്കണം. ഇത് കേട്ട് വേദ പറയുക, അച്ഛൻ എന്നോട് അങ്ങനെയൊന്നും പറയില്ല അച്ഛ. അച്ഛനെ കണ്ട ഞാൻ വളർന്നത്, അച്ഛന്റെ പ്രവൃത്തികൾ കണ്ട ഞാൻ ഓരോന്നും പഠിച്ചത്, അച്ഛനാ എനിക്കെല്ലാം. ഇത് കേട്ട് ശങ്കരൻ കണ്ണുകളോടെ വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് ദീപ്തിയും പത്മവും അവരെ നോക്കണുണ്ട്. നേരെ മുത്തശ്ശി പറയുക, ശ്രീകാന്ത് കൂടി വേദമോളെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അവൻ ഇപ്പോഴും വിക്രമിനോട് അല്ലാത്ത ദേഷ്യമാ. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ശ്രീകാന്തിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നേരം വിക്രമിനോട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാം ഭംഗിയായി നടന്നല്ലോ, എനിക്ക് വേറെ ചില അത്യാവശ്യ കാര്യങ്ങളുണ്ട്, ഞാൻ എന്ന് ഇറങ്ങുക, നമുക്ക് നാളെ കാണാം. കേട്ട് വിക്രം പറയുന്നുണ്ട്, ശരി സാർ. എന്നിട്ട് ശ്രീനി സാർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം പുറത്തോട്ട് വരുന്നുണ്ട്. ഫ്രണ്ട്സിനെ കണ്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ തലയിൽ എടുത്തി വീണതുപോലെയായ കാര്യങ്ങൾ ഇന്നെല്ലാം അവസാനിപ്പിക്കണം എന്ന് കരുതിയാ ഞാൻ ഇരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തൊരു വിധിയായത്. വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സൊക്കെ പറയുക, നീ എന്തിനാടാ അങ്ങനെ ചിന്തിക്കുന്നത്? ഞങ്ങളെല്ലാരും കണ്ടതല്ലേ ആ താലിമാല വേദയുടെ കഴുത്തിൽ വീണത്? നീയല്ലേ ആ താല വലിച്ചെറിഞ്ഞത്? പിന്നെങ്ങനെയാ വേദയുടെ കഴുത്തിൽ ആ താലിമാല വന്ന് വീണത്? അത് നീ ചിന്തിച്ചോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെനിക്കറിയില്ല, ആ ദേഷ്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാ. അത് പക്ഷേ അവളുടെ കഴുത്തിൽ വന്ന് വീഴുമെന്ന് ഞാൻ കരുതിയോ? എന്നാ എന്റെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നത് തന്നെ എന്നറിയാതെ അവളുടെ കഴുത്തിൽ താലി കെട്ടി ഇന്ന് അത് തന്നെ സംഭവിച്ചു. ഇത് കേട്ട് ഫ്രണ്ട്സ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ സംഭവിച്ചിട്ട് അത് എന്തുകൊണ്ടാന്ന് നിനക്ക് മനസ്സിലായില്ലേടാ? നിനക്ക് വേണ്ടി ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്ന പെണ്ണ് വേദ തന്നെയായിരിക്കും, അതിന് ഒരു സംശയമില്ല. വേദയെ നീ ഇനിയെങ്കിലും ഭാര്യയായി കാണാൻ നോക്ക്, എന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതേ ജന്മം നടന്നത് തന്നെ. അന്നേരം ശങ്കരൻ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ശ്രീകാന്ത് എന്നോട് കാണിച്ചതൊന്നും എന്റെ അറിവോടല്ല, ഞാൻ കുറച്ചു മുമ്പാ ഇതൊക്കെ അറിയുന്നത്. നീയെല്ലാം മറക്കണം. ശ്രീകാന്തിനോടുള്ള ദേശീയതയോട് നീ കാട്ടരുത്. എന്റെ മോളൊരു പാവമാ, അവളെ കരയിപ്പിക്കരുത്.
ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറിനെ പോലെ വലിയൊരാൾ എന്നോട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല സാർ. നിങ്ങളുടെ മകൾക്കാനൊരു യോഗ്യനാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ? മകളെ പറഞ്ഞ് ഉപദേശിക്കുകയല്ലേ വേണ്ടത്? തന്റെ പെട്ടെന്നുള്ള ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അന്ന് എനിക്ക് എന്റെ സ്റ്റേറ്റസ് ആയിരുന്നു മുഖ്യം, മറ്റാരെക്കാൾ ഞാൻ എന്നെ കുറിച്ച് ചിന്തിച്ചുള്ളൂ. പക്ഷെ ഇന്ന് എന്റെ മോളുടെ ഭാവി, അവളുടെ ജീവിതം എന്തായി തീരുമെന്ന് ഉത്കണ്ഠയുള്ള ഒരച്ഛനാ ഞാൻ. അതുകൊണ്ട് പറയുക, ഭഗവാൻ എന്റെ മകൾക്ക് കരുതി വെച്ചിരുന്ന പയ്യൻ അത് നീയാണ്. ഇത് കേട്ട് വിക്രങ്കരനെ നോക്കണുണ്ട്. നേരം അച്ഛമ്മ വരുന്നിട്ട് പറയുന്നുണ്ട്, ആ സുധാകരന്റെ അമ്മയാ വേദമോളെ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. വിക്രമിന് കിട്ടിയ പുണ്യമാണ് വേദമോള്. ഞങ്ങൾ ഒരിക്കലും വേദമോളെ വിഷമിപ്പിക്കില്ല, ആ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് കേട്ട് ശങ്കരൻ പറയുക, എനിക്ക് അത് കേട്ടാ മതി, എന്റെ മകൾ ഒരിക്കലും വിഷമിക്കാൻ ഇടവരരുത്. അന്നേരം ദീപ്തി അമ്മത്തിനോട് പറയുന്നുണ്ട്, നമുക്ക് പോവാം, ഇനി എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നത്, അച്ഛനോട് പറയാമ്മേ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീയും ശ്രീകാന്തും എന്താ മോളെ ഇങ്ങനെ, ഇത് നിന്റെ ചേച്ചിയല്ലേ, ചേച്ചിയുടെ വിവാഹം നടക്കുന്നത്, ഇപ്പോൾ അന്യരെ പോലെ ഇങ്ങനെ പോവാൻ നിൽക്കരുത്. ശങ്കരൻ പോലും ഇപ്പോൾ വിക്രമിനോട് ഒരു ദേഷ്യവും ഇല്ല, പിന്നെ നിനക്ക് മാത്രം എന്താ അങ്ങനെ? വേദമോള് പോയിട്ട് നമുക്ക് പോയാ മതി, ഇതാണ് ചടങ്ങ്. നേരം ശ്രീകാന്ത് ദീപ്തിയെ വിളിക്കുന്നുണ്ട്. നേരം ദീപ്തി പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ ഉണ്ട് ഏട്ടാ, ചേച്ചിയെ ഇനി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ വരുള്ളൂ, എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാ മതി. ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് പറഞ്ഞത് അങ്ങോട്ട് പോണ്ടെന്ന്, എന്നിട്ടും കേട്ടില്ല. അച്ഛനിപ്പോ മറ്റാരേക്കാളും വലുത് അവനാ തെമ്മാടി. കേട്ട് ദീപ്തി പറയുന്നുണ്ട്, ശരിയേട്ടാ വെക്കുക. നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് സദ്യ കഴിക്കാൻ അക്രമിനെ വന്ന് വിളിക്കണുണ്ട്. നേരം ശങ്കരന്റെ അടുത്തിരുന്ന് വിക്രമും വേദയും എല്ലാവരും സദ്യയൊക്കെ കഴിക്കുന്നുണ്ട്. അന്നേരം മാഷ് വിഷമിച്ച് നിൽക്കുക. അവിടേക്ക് കമലം പോയിട്ട് പറയുന്നുണ്ട്, മാഷെന്താ വിഷമിച്ച് നിൽക്കുന്ന? നേരം പറയുന്നുണ്ട്, താനെല്ലാം കണ്ടതല്ലേ, എല്ലാം നല്ല രീതിയിൽ നടക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇതിന് തടസ്സമായി രണ്ടുപേർക്കും ഇടയിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ. സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് തെറ്റാണോടോ? ആ കുട്ടിയോട് വീട്ടുകാരോട് നമ്മളുടെ മകനെ യോജിച്ച പെണ്ണല്ല എന്നറിഞ്ഞിട്ട് അവർ തമ്മിൽ ഒന്നാകേണ്ടത് ദൈവമെടുത്ത തീരുമാനമാണെങ്കിൽ നമുക്കത് തിരുത്താൻ കഴിയില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ആ ശരിക്കും പേടിച്ചു മാഷെ, വിക്രമിനെ വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞ ഭഗവാൻ തന്നെയാ ആ താലിമാല വേദയുടെ കഴുത്തിലോട്ട് വീണത്. ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ ഒരിക്കലും വേദമോളെ നമ്മുടെ മരുമകളായി നമുക്ക് കിട്ടില്ലായിരുന്നു മാഷെ. എന്നിട്ട് വേദയും വിക്രം വീട്ടിലോട്ട് പോകാനായി നിൽക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം ദേഷ്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് വിഷമിച്ച് നിൽക്കുക. അന്നേരം വേദ പറയുക, നിങ്ങൾ എന്നെ എത്ര ആട്ടി അകറ്റാൻ ശ്രമിച്ചാലും ഈ താലിയുമായി എനിക്ക് നിങ്ങൾക്കൊരു ബന്ധമുണ്ട്, ഭാര്യയും ഭർത്താവും എന്ന ബന്ധം. അത് നിങ്ങൾ എത്ര കണ്ടില്ലെന്ന് നടിച്ചാലും അതാണ് സത്യം. ഇനിയെങ്കിലും നിങ്ങൾ അത് അംഗീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഒരിക്കലും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. കാരണം ഭഗവാൻ എന്റെ ഭർത്താവ് എനിക്ക് തന്നത് നിങ്ങളെയാണ്. നിങ്ങളും കണ്ടതല്ലേ ആ താലിമാല എന്റെ കഴുത്തിലോട്ട് തന്നെ വീണത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്നെ കണ്ടുമുട്ടിയതും ഇവിടം വരെ എത്തിയതൊക്കെ ഭഗവാന്റെ തീരുമാനമായിരിക്കും. പക്ഷേ എനിക്കൊരിക്കലും എന്റെ ഭർത്താവാൻ പറ്റില്ല. ഞാനത് ഒരിക്കലും അംഗീകരിക്കാനും പോകുന്നില്ല. ഇത് കേട്ട് വേദ പറയുക, അത് ഞാൻ അംഗീകരിപ്പിച്ചോളാം. എന്റെ അച്ഛനും എന്റെ വീട്ടുകാരും അതുപോലെ നിങ്ങളുടെ വീട്ടുകാരും പരസ്പര ഇഷ്ടത്തോടെ എന്നെ നിങ്ങളെ കൈ പിടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. എന്നെ നോക്കേണ്ട ബാധ്യത ഇനി നിങ്ങൾക്കാ.
അതിൽ നിന്നും ഒഴിഞ്ഞു മാറി പോവാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കില്ല. ഇനി എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഈ വേദ മാത്രമേ ഉണ്ടാവൂ, എന്റെ ജീവിതത്തിൽ നിങ്ങളും. ഇത് കേട്ട് വിക്രം വേദേനെ ഇങ്ങനെ നോക്കണേ. നേരം ശ്രീജിയും നന്ദിനി വന്ന് പറയുക, അതേ നോക്കി നിൽക്കുന്നേ എന്ന് വണ്ടിയിലോട്ട് കയറി. നേരം നന്ദിനി പറയുന്നുണ്ട്, നിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാ നീ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. വിക്രം ഒരിക്കലും നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല. അങ്ങനെയോ ആ താലി നിന്റെ കഴുത്തിൽ വന്ന് വീണതാ. അതുകൊണ്ട് നീ കൂടുതൽ സന്തോഷിക്കണ്ട. വിക്രമിന്റെ ഇഷ്ടത്തോടെയല്ല ഇപ്പോൾ നിന്റെ കഴുത്തിൽ ആ താലി കിടക്കുന്നത്. ഇത് കേട്ട് വേദ താലിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമല്ലെങ്കിലും ഈ താലി വിക്രമിന്റെ കൈ കൊണ്ട് എന്റെ കഴുത്തിൽ വീണതാ. അതുകൊണ്ട് തന്നെ ആ വിക്രമിന്റെ ഭാര്യയാ. വിധിനെ ആര് വിചാരിച്ചാലും മുറിച്ചു മാറ്റാൻ കഴിയില്ല. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ നിൽക്കണേ. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ടെടാ വന്ന് കാറിൽ കയറ്, ശ്രീനി സാറ് നിങ്ങൾക്ക് വേണ്ടി അയച്ച കാറായത്, ഇതിലാ നിങ്ങൾ വീട്ടിലോട്ട് പോവേണ്ടത്. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ നിൽക്കുന്ന നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്ന. അപ്പോഴേക്കും ആശും കമലയും അച്ഛമ്മയും എല്ലാരും വരുന്ന നേരം വേദ ശങ്കരനാരായണന്റെ അടുത്തേക്ക് പോണുണ്ട്. അവരോടൊക്കെ യാത്ര ചോദിച്ചു വേദ ആ കാറിലോട്ട് കയറുന്നുണ്ട്. നേരം വിക്രാറിൽ കയറാറ് നിൽക്കണുണ്ട്. നേരെ അച്ഛമ്മ പറയുക, നീ എന്താ നോക്കി നിൽക്കുന്ന, കാറിലോട്ട് കയറ്. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് കാറിലോട്ട് കയറുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് വിക്രവും വേദയും വീട്ടിലോട്ട് പോണുണ്ട്.